പാതി വിധവ പാർട്ട് മൂന്ന്. വക്കീൽ പോയതിന് ശേഷമാണ് അവൾ ആ തൂണിന് പിന്നിൽ നിന്ന് മാറിയത്. അവരുടെ സംസാരം മുഴുവൻ കേട്ടപ്പോൾ അവൾക്കാകെ പേടി തോന്നിയിരുന്നു. ശ്വാസം വിടാൻ പോലും പേടിച്ചാണ് അവൾ അത്രയും നേരം കഴിച്ചു കൂട്ടിയത്. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നറിയാൻ അവളിൽ ദിനം പ്രതി ആകാംക്ഷ കൂടിക്കൂടി വന്നു. നേരെ ചെന്നത് സെക്യൂരിറ്റി ഗാർഡിൻ്റെ അടുത്തേക്കായിരുന്നു. മൂപ്പര് ഗാർഡൻ നനക്കുന്ന പണിയിലായിരുന്നു. പൈപ്പിലൂടെ വെള്ളം ഒഴിച്ചും കൊണ്ടിരിക്കുകയായിരുന്നെങ്കിലും ചില ചെടിയുടെ അടുത്ത് പോയി എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. അവൾക്കത് ആശ്ചര്യമായി തോന്നി. ചെടികളോടും മരങ്ങളോടുമൊക്കെ കിന്നരിക്കുന്ന മനുഷ്യന്മാരുണ്ടോ? മെല്ലെ മൂപ്പരുടെ അടുത്ത് എത്തിയപ്പോഴേക്കും അങ്ങേരവളെ തിരിഞ്ഞു നോക്കി. ആ, വന്നുപോയത് വക്കീലാണോ? മോളുടെ പേര് ഞാൻ മറന്നുപോയി. അതിന് ഞാനിതുവരെ പേര് പറഞ്ഞില്ലല്ലോ. എന്നോടിതുവരെ ഒന്നും ചോദിച്ചു പോലുമില്ല. അവളൊന്ന് കെറുവിച്ചു. ലക്ഷ്മി മാഡം മോളുടെ പേര് പറഞ്ഞതാണ്, എൻ്റെ നാവിൻ്റെ തുമ്പിലുണ്ട്. അയാൾ എന്തോ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. മാഡത്തിൻ്റെ പേര് ലക്ഷ്മി എന്നാണല്ലേ? അവൾ മനസ്സിൽ ഓർത്തു. പേരോർത്ത് ബുദ്ധിമുട്ടണ്ട, ഹിമ, അതാണ് എൻ്റെ പേര്. ആ, അത് തന്നെ. ഹിമക്കൊച്ചിന് എൻ്റെ പേരറിയോ? വാസു എന്നാ മോളെന്നെ വാസുമാമാന്ന് വിളിച്ചോളൂ. അയാൾ തെല്ല് വാത്സല്യത്തോടെ പറഞ്ഞു. നേരത്തെ വന്നു പോയത് ആരാണ്? ഹിമ വിഷയത്തിലേക്ക് കടന്നു. പുള്ളിക്കാരനാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും ലീഗൽ അഡ്വൈസിങ് നൽകുന്നത്. പണ്ട് തുടങ്ങിയ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും വക്കീലാണ് കൈകാര്യം ചെയ്യുന്നത്. അവരുടെ സംസാരം കേട്ടിട്ട് അത്ര പന്തി തോന്നിയില്ല. കേട്ട കാര്യം മുഴുവൻ അവൾക്ക് അങ്ങേരോട് പറയാൻ തോന്നിയില്ല. ഇങ്ങേരും ഇനി അവരുടെ ആളാണെന്ന് ആർക്കറിയാം. അനിരുദ്ധന് സംഭവിച്ചത് എന്താണെന്നറിയാൻ ഹിമ മൂപ്പരുമായി പെട്ടെന്ന് തന്നെ ലോഹ്യത്തിലായി. ആക്സിഡൻറ്റിൽ തളർന്നു പോയതാണ് അനിക്കുട്ടൻ. അന്ന് ആ കാറിൽ മൂന്ന് മാസം ഗർഭിണിയായ ഭാര്യയും ഒപ്പമുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലെ ചെക്കപ്പ് കഴിഞ്ഞുള്ള വരവായിരുന്നു. അനിക്കുട്ടൻ അച്ഛനാവാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഉള്ള സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. അനി ഇക്കാര്യം ആദ്യം അറിയിച്ചത് അമ്മയായിരുന്നു. ഓടിപ്പോയി അമ്മയെ കെട്ടിപ്പിടിച്ചോണ്ടാണ് പറഞ്ഞത്, അമ്മ ഒരു മുത്തശ്ശി ആവാറായിന്ന്. അന്നിവിടെ ഉത്സവ പ്രതീതിയായിരുന്നു. ഈ സന്തോഷവിശേഷം അറിഞ്ഞ് ആ മോളുടെ വീട്ടിൽ നിന്ന് വാഹനങ്ങളുടെ പ്രവാഹമായിരുന്നു. പക്ഷേ ആ സന്തോഷത്തിന് വെറും മൂന്ന് മാസത്തെ ആയുസ്സേ ദൈവം കൊടുത്തിരുന്നുള്ളൂ. ഹോസ്പിറ്റലിലെ സ്കാനിങ്ങും കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. ഇവിടത്തെ ലക്ഷ്മി മാഡത്തിൻ്റെ കാര്യമാണോ പറയുന്നത്? അല്ല, അനിക്കുട്ടൻ്റെ ആദ്യ ഭാര്യ അരുണിമയായിരുന്നു. അവരിന്ന് ആക്സിഡൻറ്റിൽ മരിച്ചതിനെ തുടർന്ന് അനിക്കുട്ടൻ ശാരീരികമായും മാനസികമായും തളർന്നുപോയി. ജയൻ്റെ കഴിവ് കൊണ്ട് മാത്രമാണ് അനിക്കുട്ടനെ ഈ രൂപത്തിലെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടിയത്. അതാരാ ജയൻ? ജയമോഹനാണ് അനിക്കുട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. അനിക്കുട്ടനെ കൊണ്ടുപോകാത്ത സ്ഥലമില്ല, കാണിക്കാത്ത ഹോസ്പിറ്റലില്ല. എല്ലാ ദിവസവും ഇവിടെ വന്ന് അനിക്കുട്ടനെ കണ്ട് ഏറെ നേരം ഇവിടെ ചിലവഴിച്ചിട്ടേ പോകൂ. രണ്ടു ദിവസമായി ആളെ ഈ വഴി കാണുന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും ജോലി തിരക്കാവും. പറഞ്ഞു തീർന്നതും ഗേറ്റിൽ ഹോണടി കേട്ടു. സെക്യൂരിറ്റി എത്തി നോക്കിയിട്ട് പറഞ്ഞു, വണ്ടി കണ്ടിട്ട് ജയനാണെന്ന് തോന്നുന്നു.
ഗാർഡൻ നനക്കാൻ ഹിമയെ ഏൽപ്പിച്ച് മൂപ്പര് ഗേറ്റിലേക്ക് ചെന്നു. കാണാൻ സുന്ദരനായ യുവാവ് കാറിൽ നിന്നിറങ്ങി. നെറ്റിത്തടത്തിലേക്ക് ഉയർത്തിവെച്ച റേബൻ ഗ്ലാസും ജുബ്ബയും ജീൻസുമൊക്കെ ഒറ്റ നോട്ടത്തിൽ തന്നെ അവളെ ഒന്ന് ആകർഷിച്ചു. അതാവും ജയമോഹനൻ, ഹിമ മനസ്സിൽ ഓർത്തു. ജയൻ നേരെ ചെന്നത് അനിരുദ്ധൻ്റെ മുറിയിലേക്കായിരുന്നു. അനി, നീ എന്ത് ഭ്രാന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ആ പാവം പെണ്ണ് നിന്നോടെന്ത് തെറ്റ് ചെയ്തു? അവളുടെ മുടി മുറിച്ചിട്ട് നീ എന്ത് നേടി? കഷ്ടം തന്നെ നിന്റെ കാര്യം. അനിക്കുട്ടൻ്റെ തൊട്ടടുത്ത് ഇരുന്നുകൊണ്ടാണ് ജയൻ അത്രയും ചോദിച്ചത്. നിനക്കറിയാലോ ജയ, എൻ്റെ അമ്മയ്ക്കും ഇതുപോലത്തെ നീണ്ട മുടിയായിരുന്നു. അതിന്? ആ മുടിയിൽ കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുപോയത് എൻ്റെ കൺമുന്നിൽ വെച്ചാണ്. ആ കാഴ്ച ഇപ്പോഴും എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഒരു പിടച്ചിലൂടെ അനിക്കുട്ടൻ എന്തൊക്കെയോ പറഞ്ഞും കൊണ്ടിരുന്നു. ഇവൾക്കും ആ ഗതി വരരുത്, അത്രമാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ശുദ്ധ മണ്ടത്തരം പറയാതെ അനിക്കുട്ടാ. അന്നത് ചെയ്തവരൊക്കെ ഇപ്പോൾ ജയിലിൽ അഴിയെണ്ണുവാ. ജയ, നിനക്കറിയാഞ്ഞിട്ടാ. അവരുടെ ആളുകൾ നമ്മുടെ പിന്നാലെ തന്നെയുണ്ട്. എന്നോട് അടുപ്പമുള്ളവരൊക്കെ അവർ തീർക്കും. ഇവൾക്കും ആ ഗതി വരാതിരിക്കാനാണ് ഞാനങ്ങനെ പെരുമാറിയത്. എന്നെ പേടിച്ചിട്ടെങ്കിലും അവൾ ഇവിടെ നിന്ന് പോകുമെന്ന് കരുതി. പക്ഷേ അവളെന്നെ ഞെട്ടിച്ചു കളഞ്ഞു ജയ. ഞാൻ പ്രതീക്ഷിച്ചില്ല സ്വന്തം മുടി അവൾ മുറിക്കുമെന്ന്. ഹിമ ഇതെല്ലാം കേട്ട് വെളിയിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മുരട് അനക്കിക്കൊണ്ട് അവൾ അകത്തേക്ക് കയറി ചെന്നു. മരുന്ന് കൊടുക്കാനുള്ള സമയമായിരുന്നു. താനൊന്നും വിചാരിക്കരുത്, അവൻ അപ്പോഴത്തെ ദേഷ്യത്തിലാ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്. അത് സാരല്ല, മുടിയുടെ നീളം കുറക്കാൻ ഞാൻ നേരത്തെ തീരുമാനിച്ചിരുന്നതാ, ഒരു ഒഴുക്കൻ മട്ടിൽ ഹിമ പറഞ്ഞു. അനിക്കുട്ടൻ ബെഡ് അല്പം ഉയർത്തി. അവൾ സെൽഫിൽ നിന്നും മെഡിസിൻ എടുത്തു കൊണ്ടുവന്നു. ഹിമ, ഹിമ വാസുദേവ് എന്നല്ലേ പേര്? ബയോഡാറ്റയിൽ ഞാൻ കണ്ടിരുന്നു. യെസ്, അവളൊന്ന് മൂളി. വാസുദേവ് ഹസ്ബൻഡിൻ്റെ പേരാണോ? ജയമോഹനൻ അത് ചോദിക്കുമ്പോൾ ഹിമ അനിക്കുട്ടനെ ഒന്ന് ശ്രദ്ധിച്ചു. അദ്ദേഹം തൻ്റെ മറുപടി കേൾക്കാൻ കാതോർത്ത് ഇരിക്കുന്നതായി അവൾക്ക് തോന്നി. വാസുദേവ് എൻ്റെ അച്ഛനാണ്. ഒറ്റ വാക്കിലുള്ള ആ മറുപടി അവരെ രണ്ടാളെയും തൃപ്തി വരുത്തിയില്ലെന്ന് മുഖഭാവത്തിൽ നിന്നും മനസ്സിലായി. അധിക നേരം അവളവിടെ നിന്നില്ല. ഹിമയുടെ സാന്നിധ്യം അവരുടെ സംസാരത്തിന് തടസ്സമാവണ്ടെന്ന് കരുതി അവൾ മുറിവിട്ട് ഹാളിലേക്ക് ചെന്നിരുന്നു. ഹിമയുടെ ഉള്ളിൽ അനിക്കുട്ടനും കുടുംബത്തിനും എന്താണ് സംഭവിച്ചതെന്നറിയാൻ നല്ല ആകാംക്ഷയായിരുന്നു. പക്ഷേ സെക്യൂരിറ്റി ചേട്ടനോട് ഒഴികെ മറ്റാരോടും ചോദിക്കാനാവില്ലല്ലോ. ഗാർഡ് റൂമിൽ ചെന്നപ്പോൾ മൂപ്പര് പറയുക, ഇവിടെ എങ്ങനെ അധികം നേരം നിൽക്കണ്ട, അതൊന്നും മാഡത്തിന് ഇഷ്ടമാവില്ലത്രേ. എൻ്റെ ഫ്രീ ടൈമിൽ മോളോട് ഞാൻ എല്ലാം പറയാം. നിരാശയോടെയാണ് ഹിമ അവിടെ നിന്ന് മടങ്ങിയത്. ജയമോഹൻ പോയിരുന്നെങ്കിൽ അനിക്കുട്ടനെ കൊണ്ട് വീൽചെയറിൽ വീടിന് വെളിയിലൊക്കെ ഒന്നിറക്കാം.
അതിനായി ഹിമ വീണ്ടും അനിരുദ്ധൻ്റെ റൂമിന് വെളിയിലുള്ള ഹാളിൽ ചെന്നിരുന്നു. അന്നേരമാണ് ചിന്നുമോൾ മുകളിലെ നിലയിലേക്ക് പോകാനായി വന്നത്. ഇന്നലെയല്ലേ നീ അവിടെയൊക്കെ ക്ലീനാക്കിയത്? മാത്രവുമല്ല മാഡം പുറത്തു പോയിരിക്കുവാ. ഞാൻ അവളെ തടഞ്ഞു. അമ്മയാ പറഞ്ഞത് മുകളിലേക്ക് ചെല്ലാൻ. ചിന്നു അവളെ വക വയ്ക്കാതെ സ്റ്റെപ്പ് കയറി തുടങ്ങി. ഏറെ നേരമായിട്ടും ചിന്നു താഴേക്ക് വരാതായപ്പോൾ അവളിലെ സംശയം തലപൊക്കി തുടങ്ങി. അവളും മെല്ലെ മുകളിലെ നിലയിലേക്ക് കയറി ഒരു പൂച്ചയെപ്പോലെ പമ്മി പമ്മി. ഡോറ് തുറന്ന് അകത്ത് കയറി. അവിടെയെങ്ങും ചിന്നുവിനെ കണ്ടില്ല. അടഞ്ഞു കിടന്ന മാഡത്തിൻ്റെ റൂമിൻ്റെ ഡോറിന് മുന്നിൽ അല്പനേരം ഹിമ നിന്നു. അന്നേരം ആൾക്കുടെ ശ്വാസഗതി അളവിലധികം വർദ്ധിച്ചിരുന്നു. ചെറുതായൊന്ന് തള്ളിയപ്പോഴേക്കും വാതിൽ തുറക്കാൻ പറ്റുമെന്ന് ഹിമയ്ക്ക് മനസ്സിലായി. എങ്കിലും അകാരണമായ പരിഭ്രാന്തി അവളിൽ നിറഞ്ഞിരുന്നു. അകത്തെന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാൻ അറിയാതെ ഹിമയുടെ നെഞ്ചിടിപ്പ് കൂടിക്കൂടി വന്നു. ശബ്ദം കേൾപ്പിക്കാതെ ഡോറ് കുറച്ച് തുറന്നു. പേടിയോടെയാണെങ്കിലും അവൾ ഉള്ളിലേക്ക് കയറാൻ തന്നെ തീരുമാനിച്ചു. കട്ടിലിൽ കണ്ട കാഴ്ച ഹിമയെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു.